Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലഭിക്കുന്ന ഫലങ്ങൾ: നല്ല ഉയർച്ച, ആഗ്രഹങ്ങളെല്ലാം പൂർത്തിയാകും. ചതയം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ചിങ്ങം മുതൽ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫലങ്ങൾ: പുതിയ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകും. മറ്റുള്ളവരുടെ ഉപദേശം ശിരസാവഹിക്കുന്നത് വിജയത്തിനുള്ള കാരണമാകും. ചിങ്ങത്തിൽ പ്രവചനം, രേഖാശാസ്ത്രം എന്നിവയുമായി ബന്ധപ്പെട്ടവർക്ക് ഇത് നേട്ടത്തിൻ്റെ സമയമായിരിക്കും. സാമ്പത്തികമായും അംഗീകാരമായും ഉയർന്ന നിലയിലെത്തും. ഗൃഹാന്തരീക്ഷം ഗുണകരമാകും. വാക്കുകൾ സൂക്ഷിക്കുന്നത് തർക്കങ്ങൾ ഇല്ലാതെ വരുത്താൻ സഹായിക്കും. തൊഴിൽ മാറ്റം, സ്ഥാനചലനം എന്നിവ നിലവിലുള്ള അധികാരികളിൽ നിന്ന് പ്രതീക്ഷിക്കണം. പുതിയ വർഷത്തെ അനുകൂലമാക്കിയെടുത്താൽ ആഡംബരത്തോടെ ജീവിക്കാം. കന്നിയിൽ മാനസികമായ സന്തോഷം കളിയാടും. പൂർവികമായി ആചരിക്കുന്ന പൂജാതി കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകും. അതിൽ പങ്കാളിയാവുക എന്നിവയ്ക്കെല്ലാം യോഗം. ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ടവർക്ക് ആശുപത്രിവാസം വേണ്ടിവരാം. ചില അസുഖങ്ങൾ ആശങ്കപ്പെടുത്തുന്ന സമയം കൂടിയായിരിക്കും. കുടുംബത്തിലെ മുതിർന്നവർ തമ്മിലുള്ള തർക്കങ്ങൾക്ക് സാക്ഷിയാകേണ്ടതായി വരാം. തുലാത്തിൽ ധനം പ്രതീക്ഷിച്ചതിലും കൂടുതൽ ലഭിക്കും. അതിനാൽ ജീവിത രീതിയിലും മാറ്റം വരുത്തും. ഉദ്യോഗത്തിലുള്ളവർക്ക് സ്ഥലമാറ്റം, സ്ഥാനക്കയറ്റം ലഭിക്കാം. കൃഷിയുമായി ബന്ധപ്പെട്ടവർക്ക് സമയം അനുകൂലമാണ്. രാഷ്ട്രീയ പ്രവർത്തകർക്ക് വേദികൾ ലഭിക്കും. കണ്ണുകളുമായി ബന്ധപ്പെട്ട ചികിത്സകൾക്ക് വിധേയരാകേണ്ടി വരും. മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഉത്സാഹം വർദ്ധിക്കും. ഏത് കാര്യത്തിനും സമയം അനുകൂലമാണ്. വൃശ്ചികത്തിൽ പരീക്ഷകളിൽ മികച്ച വിജയം നേടും. തൊഴിലിടത്തിൽ മേലധികാരികൾ ശത്രുവിനെ പോലെ പെരുമാറും. സാമ്പത്തിക സ്ഥിതി പ്രതികൂലമാകും. ജോലിയുടെ ഭാഗമായുള്ള യാത്രകൾ വർദ്ധിക്കും. കർമ്മപരമായി മാസാവസാനം ഗുണം നിറഞ്ഞതാകും. പങ്കാളിത്ത കച്ചവടത്തിൽ ലാഭം വർദ്ധിക്കും. ജോലിസ്ഥലത്തെ പ്രതിസന്ധികൾ തീർക്കാൻ മൂന്നാം കക്ഷിയെ ചുമതലപ്പെടുത്തും. കാനന ക്ഷേത്രയാത്രകൾ നടത്തും. ധനുവിൽ ആരോഗ്യസ്ഥിതി മോശമാകും. വീടുപണി പൂർത്തിയാക്കാത്തതിനാൽ മാനസിക സംഘർഷം കൂടുതൽ അനുഭവിക്കേണ്ടതായ സന്ദർഭം കൂടിയാണ്. വരുമാനത്തിനുണ്ടാകുന്ന വർധനവ് നിക്ഷേപമാക്കാൻ സാധിക്കില്ല. ചിലവ് നിയന്ത്രിക്കാൻ കഴിയില്ല. ചെയ്യാത്ത തെറ്റുകൾക്ക് ശിക്ഷ അനുഭവിക്കേണ്ടതായി വരുന്ന സമയം കൂടിയാണ്. സ്ത്രീകൾക്ക് ഉദരസംബന്ധമായ അസുഖങ്ങൾക്ക് ചികിത്സ തേടേണ്ടതായി വരാം.
സന്താനങ്ങളുടെ വിവാഹം ആഗ്രഹിച്ച രീതിയിലല്ലെങ്കിലും മനോവേദനയോടെ നടത്തും. ഭക്ഷ്യ വിഷബാധയേൽക്കാതെ സൂക്ഷിക്കണം. ശിവക്ഷേത്രത്തിൽ മഹാമൃത്യുഞ്ജയ pushpanchali കഴിപ്പിക്കുക. മകരത്തിൽ വ്യാപാരികൾ, കരാറുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, കമ്പനി നടത്തുന്നവർക്കെല്ലാം സ്വന്തമായി പുതിയ വീട് കരസ്ഥമാകുന്ന സമയമാണ്. അതിഥി സത്കാരങ്ങൾ കൂടുതൽ നടക്കും വീടുകളിൽ. സാമ്പത്തിക ഞെരുക്കം കൂടുതൽ പ്രയാസപ്പെടുത്തും. വ്യവഹാരങ്ങളിൽ പൂർണ്ണ വിജയമുണ്ടാകും. വാക്കുകൾ സൂക്ഷിക്കാത്ത പക്ഷം പല തെറ്റിദ്ധാരണകളും വന്നു ചേരും. ഔദ്യോഗിക രംഗത്ത് നേട്ടമുണ്ടാകും. ബന്ധുക്കൾക്കിടയിൽ നിന്നിരുന്ന തർക്കങ്ങൾ പരിഹരിക്കും. പ്രവർത്തികളിൽ പ്രതീക്ഷിക്കാത്ത കോണിൽ നിന്ന് പ്രശ്നങ്ങൾ ഉടലെടുക്കാം. വാഹന ഉപയോഗത്തിൽ ശ്രദ്ധിക്കേണ്ട സമയമാണ്. അപകടത്തിന് സാധ്യത കൂടുതലാണ്. മീനത്തിൽ സന്താനങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണം. ബന്ധുവായി പ്രവേശിക്കുന്നവരിൽ നിന്ന് കരുതലെടുക്കുക. വിദ്യാർത്ഥികൾക്ക് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസം ലഭിക്കും. ഔദ്യോഗിക രംഗത്ത് മേലധികാരികളുടെയും സഹപ്രവർത്തകരുടെയും പ്രശംസക്ക് അർഹനാകുന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കും. സ്വഗ്രഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. മേടത്തിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കുമെങ്കിലും പ്രതിസന്ധികളുണ്ടാകും. ഇഷ്ടപ്പെട്ടവരുമായി വേർപിരിഞ്ഞു നിൽക്കേണ്ടതായി വരാം. സ്വന്തമായ പ്രവൃത്തിയിലൂടെ പണവും പ്രശസ്തിയും ലഭിക്കും. കായികം, മറ്റ് വിനോദോപാധികൾ എല്ലാത്തിനും വേണ്ടി പണവും സമയവും കണ്ടെത്തും. എടവത്തിൽ വരുമാന വർധനവ്. ബന്ധുക്കളായിട്ടുള്ളവർക്ക് അസുഖം. സന്താനങ്ങളുടെ ജീവിത പങ്കാളികളെ സൂക്ഷിക്കേണ്ട സമയമാണ്. ജീവിത പങ്കാളിയുടെ അസുഖത്തിൽ വിഷമിക്കും. സത്കർമ്മങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്തും. തമ്മിലിഷ്ടപ്പെടുന്നവർക്ക് വിവാഹിതരാകാൻ ചേർന്ന സമയമാണ്. മിഥുനത്തിൽ ജോലി സ്ഥിരപ്പെടും. സഹോദരങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ലഭിക്കണമെന്നില്ല. ക്ഷേത്ര ദർശനത്തിലൂടെ മനസ്സിന് ശാന്തി ലഭിക്കുന്ന സന്ദർഭമുണ്ടാകും. ശിരോസംബന്ധമായ അസുഖങ്ങൾക്ക് ആശുപത്രിവാസം വേണ്ടിവരാം. ജോലിയിൽ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ട സമയമാണ്. വ്യാപാരത്തിൽ മാറ്റങ്ങൾ വരുത്തും. വർഷത്തിൻ്റെ ആനുകൂല്യം മുതലാക്കാൻ ശ്രമിക്കുക. നല്ല പെരുമാറ്റത്തിലൂടെ ആരെയും വശത്താക്കാൻ സാധിക്കും. കർക്കിടകത്തിൽ സന്താനങ്ങളിലൂടെ വരുമാനം വന്നു തുടങ്ങും. അവരുടെ വിദ്യാഭ്യാസ കാര്യം ഉയർച്ചയിലെത്തുന്നതിൽ അഭിമാനിക്കും. വിദേശത്തുള്ളവർക്ക് സ്വദേശത്തേക്ക് വന്നു ചേരാനും പുതിയ ജോലിയിൽ പ്രവേശിക്കാനും അവസരമുണ്ടാകും. സ്വദേശത്തുള്ളവർക്ക് വിദേശത്തേക്ക് ജോലിയിൽ പ്രവേശിക്കാൻ യാത്ര തിരിക്കാൻ സാധിക്കുന്ന സമയം കൂടിയാണ്. യുവതി യുവാക്കൾക്ക് തങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ദാമ്പത്യം വന്നുചേരും. വീട്, വാഹനം, ഭൂമി എന്നിവ സ്വന്തം അധീനതയിലെത്തും. ഈ വർഷം എല്ലാത്തിനും അനുകൂലമായതിനാൽ അതിനു ചേർന്ന പ്രവർത്തികൾക്കൊപ്പം ഇഷ്ട ദേവീദേവന്മാരുടെ പ്രീതിക്ക് വേണ്ടിയുള്ള വഴിപാടുകൾ കഴിപ്പിക്കുന്നതും പൂർവിക സ്മരണ പുതുക്കുന്നതിൻ്റെ ഭാഗമായി ബലിതർപ്പണങ്ങൾ നടത്തുന്നതും കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും വർദ്ധിപ്പിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.